بسم الله الرحمن الرحيم. إلى حضرة روح النبي المصطفى محمد صلى الله عليه وسلم، ثم إلى حضرة روح غوثنا شيخنا الشيخ محمد ابن الشيخ محمد القادري الجشتي الجاديري رضي الله عنه. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رحمة للعالمين وعلى آله وصحبه أجمعين. أما بعد. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുൽ ആലം തങ്ങൾ പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നമ്മുടെ ജീവന്റെ ജീവനായ ജാതിയേരി ശൈഖ് തങ്ങൾ പാപ്പയുടെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റൂഹിൻ്റെ ദിക്റ് തന്നെ വേണം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. എന്തുകൊണ്ടാണ് റൂഹിൻ്റെ ദിക്റ് തന്നെ വേണം എന്ന് പറയുന്നത്? ലിസാനിയായ ദിക്റ് പോരെ? എന്തിനാണ് റൂഹിൻ്റെ ദിക്റ്? അതിൻ്റെ പ്രാധാന്യം എന്താണ്? ലിസാനിയായ ദിക്റിൻ്റെ കുറവുകൾ എന്താണ്? എല്ലാം നാം വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ലിസാനിയായ ദിക്റ് പലരും ലിസാനിയായ ദിക്ർ കൊണ്ട് നടക്കുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമാണ്. അഥവാ ഒരു ഷെയ്ഖ് മുറബ്ബിയിൽ നിന്ന് ഇജാസത്ത് പ്രകാരം അല്ല അധിക പേരും കൊണ്ട് നടക്കുന്നത്. സ്വന്തമായി കേട്ടറിഞ്ഞ ഖുർആനിലും ഹദീസിലും അതുപോലെ മറ്റു ക്ലാസ്സുകളിലും വഅളുകളിലും കേട്ടറിഞ്ഞ ദിക്റുകൾ ചൊല്ലിപ്പോരുന്നു. അത് എമ്പാടും മതി എന്ന് പലരും മനസ്സിലാക്കി വച്ചിരിക്കുന്നു. ഇതുകൊണ്ട് ഉണ്ടാകുന്ന വിഷയം എന്തെന്ന് വെച്ചാൽ, ഒരാൾ സ്വന്തം വകയിൽ ചൊല്ലിപ്പോന്നാൽ ഒരുപാട് ദിക്റ് ചെല്ലുമ്പോൾ അയാൾക്ക് തോന്നിപ്പോകും, ഓ ഞാനൊരുപാട് ദിക്റ് ചൊല്ലി, അങ്ങനൊരു ചിന്ത അത് മനുഷ്യന്റെ ഹൃദയത്തിൽ അറിയാതെ വന്നു പോകും. ഒന്ന്. രണ്ടാമത്തത്, ഈ ദിക്റ് ചെല്ലുന്നത് മറ്റൊരാൾ കാണുമ്പോൾ അറിയാതെ ആ മനുഷ്യന് റിയാ വന്നു പോകും. അഥവാ മറ്റൊരാൾ കാണുന്നുണ്ടല്ലോ, അപ്പൊ ഒന്ന് ഉഷാറാക്കി ചെല്ല, അല്ലെങ്കിൽ മറ്റൊരാള് ഞാനൊരു ദാക്കിറാണ് എന്ന് മനസ്സിലാക്കുമല്ലോ എന്നൊരു ചിന്ത മനസ്സിൽ മനുഷ്യനറിയാതെ അരിച്ച് കയറി വരും. അതാണ് അതിൻ്റെ രണ്ടാമത്തെ ഒരു മൈനസ്. മൂന്നാമത്തത്, ഇതുകൊണ്ട് എല്ലാം ആയി, ഇനി വേറൊരു ഷെയ്ഖോ അല്ലെങ്കിൽ തരീഖത്തുമായി ബന്ധപ്പെട്ട് ദിക്ർ സ്വീകരിക്കലോ വേണ്ട, ഇത് തന്നെ എമ്പാടും മതി എന്നൊരു തോന്നലുണ്ടാകും. നാലാമത്തെ കാര്യം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഖൽബ് സ്വയം നിയന്ത്രിക്കാൻ കഴിയുക എന്നുള്ളത് അവന് കഴിയാത്ത ഒരു സംഗതിയാണ്. ആത്മനിയന്ത്രണം എന്നൊക്കെ നാം പറയുന്ന ആ സംഭവം, ഹൃദയത്തിൽ മാറി മറിയുന്ന ചിന്തകൾ സ്വന്തം കൺട്രോൾ ചെയ്യാൻ സത്യത്തിൽ ഒരു മനുഷ്യന് കഴിയുകയില്ല.
അള്ളാഹു ആകട്ടെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന റബ്ബാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് ഖലഖനൽ ഇൻസാൻ വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു. നാം മനുഷ്യനെ പടച്ചു, മനുഷ്യന്റെ മനസ്സ് മന്ത്രിക്കുന്നത് നാം അറിയുന്നതാണ് എന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നു. അപ്പൊ അള്ളാഹു നമ്മുടെ മനസ്സിന്റെ ഓരോ മന്ത്രങ്ങളും അറിയാം. ദിക്ർ ചെല്ലുമ്പോൾ ഇത് എന്തിനാണ് ചെല്ലുന്നത്, ചെല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ തോന്നിയ വേണ്ടാത്ത ചിന്തകൾ എല്ലാം റബ്ബ് കാണുന്നുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ ഒരാൾ സ്വമേധയാ മറ്റൊരു ഷേഖിന്റെ, ഒരു ഷേഖ് മുറബ്ബിയുടെ ഇതിനില്ലാതെ, ഇജാസത്തില്ലാതെ, സമ്മതമില്ലാതെ സ്വന്തമായി ഒരുപാട് ദിക്ർ ചൊല്ലിയാൽ ഒരു പക്ഷേ ഒരിടത്തേക്കും എത്താൻ സാധ്യതയില്ല. അള്ളാഹുവിൻ്റെ തൗഫീഖ് റഫീഖായവർ അവരുടെ ഹൃദയത്തിന്റെ ശുദ്ധിയും അവരുടെ നല്ല നിയ്യത്തും കാരണം ഒരു പക്ഷേ ഒരു മുറബ്ബിയായ ശേഖിലേക്ക് എത്തിയേക്കാം. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ഹൃദയശുദ്ധിയും സലാമത്തും ആണ് ഉദ്ദേശമെങ്കിൽ ഒരു മുറബ്ബിയായ ഷേഖിനെ തേടി പിടിച്ച് അവരിൽ നിന്ന് ദിക്ർ സ്വീകരിക്കൽ നിർബന്ധമാണ്. എന്നാൽ ലിസാനിയായ ദിക്ർ കൊണ്ട് ഒരു മനുഷ്യൻ ഹൃദയം നന്നാക്കാൻ ഉദ്ദേശിച്ചാൽ അതിന് ഒരുപാട് സമയമെടുക്കും. ഹൃദയം നന്നാക്കാൻ, ഈമാൻ സലാമത്താവാനുള്ള എളുപ്പ വഴി റൂഹിൻ്റെ ദിക്റാണ്. റൂഹിൻ്റെ ദിക്ർ വിശിഷ്യ ഖാദിരിയ ത്വരീഖത്തിന്റെ കാമിലായ ദിക്ർ. ആ കാമിലായ ദിക്ർ ഒരു മനുഷ്യന് ലഭിച്ചാൽ ആ മനുഷ്യൻ ആ ദിക്റുമായി ബന്ധപ്പെട്ട് ജീവിച്ചാൽ ആ മനുഷ്യൻ സലാമത്തായി. ഖാദിരിയ ത്വരീഖത്തിന്റെ കാമിലായ ദിക്ർ നൽകുന്ന ജാതിയേരി ശൈഖ് തങ്ങൾ പാപ്പയുടെ ഖലീഫമാരുടെ നമ്പറുകളാണ് ഇതിനോടൊപ്പം നൽകിയിരിക്കുന്നത്. ഇവരിൽ ഒരു മഹാനുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഈ ദിക്ർ സ്വീകരിക്കാത്തവർ ഇവരിൽ ഒരു മഹാനുമായി ബന്ധപ്പെട്ട് ദിക്ർ സ്വീകരിച്ച് സലാമത്താവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.
അപ്പോ മുഅ്മിനീങ്ങളെ, റൂഹിൻ്റെ ദിക്ർ തന്നെ വേണം. ഇത് നമ്മുടേതായ ഒരു സമർത്ഥനമോ ചിന്തയോ അല്ല. മഹാനായ അഷേഖ് മുഹമ്മദ് അമീൻ അൽ ഖുർദി അൻ നഖ്ശബന്ദി റളിയല്ലാഹു അൻഹു അവിടുത്തെ ലോകപ്രസിദ്ധമായ തസവ്വുഫ് ഗ്രന്ഥം തൻവീറുൽ ഖുലൂബിന്റെ അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്, അറുപത്തി ആറ്, അറുപത്തിയേഴ് പേജുകളിൽ ഇക്കാര്യം വളരെ വ്യക്തമായി വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. മഹാനവറുകൾ പറയുന്നു, ഇലം, നീ മനസ്സിലാക്കുക, അന്ന ദിക്റ നൗആനി, ദിക്ർ രണ്ട് വിധമാണ്. ഖൽബിയ്യുൻ വലിസാനിയുൻ, ഖൽബിയായ ദിക്റുണ്ട്, ലിസാനിയായ ദിക്റുണ്ട്. വലികുല്ലിൻ മിൻഹുമാ ശവാഹിദും മിനൽ കിതാബി വസ്സുന്ന, രണ്ടിനും ഖുർആനിലും ഹദീസിലും ധാരാളം തെളിവുകൾ കാണാം. ഫദ്ദിക്റുൽ ലിസാനി, അപ്പോൾ ലിസാനിയായ ദിക്ർ എന്ന് പറയുന്നത് ബിൽ ലഫ്ളിൽ മുറക്കബി മിനൽ അസ്വാതി വൽ ഹുറൂഫ്, അത് ശബ്ദങ്ങളും അക്ഷരങ്ങളും ഉള്ളതാണ്. ലാ യതയസ്സറു ലിദ്ദാകിരി ഫീ ജമീഇൽ ഔഖാത്ത്, എല്ലാ സമയത്തും ദിക്ർ ചൊല്ലുന്ന ആൾക്ക് അത് ചൊല്ലാൻ കഴിയുകയില്ല. ഫഇന്നൽ ബൈഅ വശ്ശിറാഅ വനഹ്വഹുമാ, വാങ്ങുക വിൽക്കുക അതുപോലെയുള്ള സന്ദർഭങ്ങൾ യുൽഹിദ്ദാകിറ അൻഹു അൽബത്ത, ദിക്ർ ചൊല്ലാൻ സാധിക്കുകയില്ല. ബിഖിലാഫി ദിക്രിൽ ഖൽബി, ഖൽബിയായ ദിക്ർ ഇങ്ങനെയല്ല. ഫഇന്നഹു, ഖൽബിയായ ദിക്ർ ബിമുലാഹദത്തി മുസമ്മാ ദാലികൽ ലഫ്ളിൽ മുജറദ് മിനൽ ഹുറൂഫ് വൽ അസ്വാത്ത് ഫഇദൻ ഫലാ ശൈഉൻ യുൽഹിദ്ദാകിറ അൻ. ഖൽബിയായ ദിക്ർ എന്ന് പറയുന്നത് അതിൽ അക്ഷരങ്ങളില്ല, ശബ്ദങ്ങളില്ല, അത് ഹൃദയം കൊണ്ട് ചെയ്യുന്ന ദിക്റാണ്. അതുകൊണ്ട് തന്നെ ദാക്കിറിനെ ആ ദിക്റിൽ നിന്ന് തടയുന്ന ഒരു സന്ദർഭവും ഇല്ല. ബിഖൽബിൻ ഫദ്കുരില്ലാഹ ഖാഫിയ അനിൽ ഖൽഖി ബിലാ ഹർഫിൻ വഖാലി വഹാദ ദിക്റു അഫ്ളലു കുല്ലി ദിക്രി ബിഹാദാ ഖദ് ജറാ ഖൗലു റിജാലി.
ഹൃദയം കൊണ്ട് നീ അള്ളാഹുവിനെ ദിക്ർ ചെയ്യുക. ഈ ദിക്ർ, ഹൃദയം കൊണ്ട് ചെയ്യുന്ന ദിക്ർ അഫ്ളലു കുല്ലി ദിക്റാണ്, എല്ലാ ദിക്റുകളിലും ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ്. ഇതാണ് ഉന്നതന്മാരായ മശായിഖന്മാർ പറഞ്ഞിരിക്കുന്നത്. കാരണം ഹൃദയം എന്ന് പറയുന്നത് മഹല്ലു നളരില്ലാഹിൽ ഗഫാർ, അള്ളാഹുവിന്റെ നോട്ടസ്ഥലമാണ്. വമൗദിഉൽ ഈമാൻ, ഈമാനിന്റെ സ്ഥാനമാണ്. വമഅദിനുൽ അസ്റാർ, എല്ലാ രഹസ്യങ്ങളുടെയും കേന്ദ്രമാണ്. വമൻബഉൽ അൻവാർ, എല്ലാ പ്രകാശങ്ങളുടെയും ഉറവിടമാണ്. ആ ഹൃദയത്തിൽ ദിക്റുണ്ടായാൽ എല്ലാം റെഡിയായി. വബിസ്വലാഹിഹി, ഹൃദയം നന്നായാൽ യസ്ലഹുൽ ജസദു കുല്ലുഹു, ജസദ് മുഴുവൻ നന്നാകുന്നതാണ്. വബിഫസാദിഹി യഫ്സുദുൽ ജസദു കുല്ലുഹു, ഹൃദയം ചീത്തയായാൽ ശരീരം മുഴുവൻ ചീത്തയായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപ്പാപ്പ അത് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല വഖദ് അജ്മഅൽ അഇമ്മ, മഹാന്മാരായ ഇമാമുകൾ ഇജ്മാആയിരിക്കുന്നു, ഏകോപിച്ച് പറഞ്ഞിരിക്കുന്നു. അലാ അന്ന അഫ്ആലൽ ജവാരിഹ്, അവയവങ്ങളുടെ പ്രവർത്തികൾ ലാ തുഖ്ബലു ഇല്ലാ ബിഅമലിൽ ഖൽബ്, ഖൽബിന്റെ പ്രവൃത്തി കൂടാതെ സ്വീകരിക്കുകയില്ല. ഹൃദയമറിയാതെ നാവ് കൊണ്ട് ചൊല്ലിയിട്ട് കാര്യമില്ല, അത് സ്വീകരിക്കുകയില്ല. വഅമലുൽ ഖൽബി യുഖ്ബലു ബിദൂനിഹാ, എന്നാൽ നാവിന്റെ പ്രവർത്തനമില്ലാതെ ഹൃദയം കൊണ്ട് മാത്രം ചെയ്യുന്ന അമല് ഇബാദത്ത് അത് സ്വീകരിക്കുന്നതാണ്. അതൊരു വലിയ വിഷയമാണ്. ഹൃദയമറിയാതെ നാം ചൊല്ലിയാൽ അത് സ്വീകരിക്കപ്പെടുകയില്ല. എന്നാൽ നാം ചൊല്ലിയിട്ടില്ല, മറിച്ച് ഹൃദയം കൊണ്ട് ചെയ്തു, അങ്ങനെ ചെയ്യുന്ന ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അപ്പോൾ നാം നമുക്ക് സ്വീകരി സ്വീകരിക്കപ്പെടുന്ന ഇബാദത്ത് എന്ന് പറയുന്നത് ഹൃദയം കൊണ്ട് ചെയ്യുന്ന ദിക്റാണ്. ഒരുപാട് ആയത്തുകൾ ഇതിന് തെളിവായി കാണാം. ഖാല അല്ലാഹു തആല കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ, അല്ലാഹു പറഞ്ഞല്ലോ അവരുടെ ഹൃദയങ്ങളിൽ അല്ലാഹു ഈമാൻ എഴുതി. അപ്പൊ ഈമാൻ കിടക്കുന്നത് ഹൃദയത്തിലാണ്. ഉലൈകല്ലദീന ഇംതഹന അല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ, സൂറത്തുൽ ഹുജറാത്ത്. അവരുടെ ഹൃദയങ്ങളെ തഖ്വ ഉണ്ടാവാൻ വേണ്ടി അള്ളാഹു പരീക്ഷിച്ചിരിക്കുന്നു. മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നു, വദ്കുർ റബ്ബക ഫീ നഫ്സിക, നീ നിന്റെ റബ്ബിനെ നിന്റെ മനസ്സിൽ ഓർക്കുക. അപ്പൊ റബ്ബിനെ ഓർക്കൽ മനസ്സിലാണ്, ഹൃദയത്തിലാണ്. അതുപോലെ ഒരുപാട് ഹദീസുകൾ ദിക്ർ ഖൽബിനെ കുറിച്ച് പറയുന്നുണ്ട്. ദിക്ർ ഖൽബി, ഖഫിയായ ദിക്ർ, മറഞ്ഞ ദിക്ർ, ഹൃദയം കൊണ്ട് ചെയ്യുന്ന ദിക്ർ. അതാണല്ലോ ആ ഹൃദയത്തിലാണല്ലോ നമ്മുടെ ആത്മാവുള്ളത്, റൂഹ്. ആ റൂഹിന്റെ ദിക്റിന്റെ ശ്രേഷ്ഠത വിവരിക്കുന്ന ഒരുപാട് ഹദീസുകളുണ്ട്. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്ത്, മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപ്പാപ്പ പറഞ്ഞിരിക്കുന്നു, യഫ്ളുലു ദിക്റു അല ദിക്രി ബിസബ്ഈന ളഇഫാ. ഖഫിയായ ദിക്ർ ചൊല്ലുന്ന ദിക്റിനേക്കാൾ എഴുപത് ഇരട്ടി ശ്രേഷ്ഠതയുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഇദാ കാന യൗമുൽ ഖിയാമ, അന്ത്യനാളായാൽ റജഅ അല്ലാഹുൽ ഖലായിഖ ഇലാ ഹിസാബിഹി, അല്ലാഹു സുബ്ഹാനഹു തആല സൃഷ്ടികളെയെല്ലാം ഹിസാബ് നടത്തുന്നതാണ്. വജാഅത്തിൽ ഹഫളതു ബിമാ ഹഫിളു വകതബൂ, അല്ലാഹു നന്മ തിന്മകൾ എഴുതാൻ ഏൽപ്പിച്ച മലക്കുകൾ അവർ എഴുതിയ ആ കിതാബുമായി വരുന്നതാണ്. ഖാല അല്ലാഹു തആല, അല്ലാഹു അവരോട് ചോദിക്കും, ഉൻളുറു ഹൽ ബഖിയ ലിഅബ്ദി മിൻ ഷൈഇൻ, നിങ്ങൾ നോക്കുക, എൻ്റെ അടിമക്ക് ഇനി എന്തെങ്കിലും അമലുകൾ പറയാൻ ബാക്കിയുണ്ടോ? എൻ്റെ അടിമ ചെയ്ത ഏതെങ്കിലും ഇബാദത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അമല് ഇനി ബാക്കിയുണ്ടോ, നിങ്ങൾ എഴുതാതെ വിട്ടുപോയിട്ടുണ്ടോ? ഫയഖൂലൂന, അവർ പറയും, മാ തറക്നാ ശൈഅൻ മിമ്മാ അലിംനാഹു വഹഫിൾനാഹു ഇല്ലാ വഖദ് അഹ്സൈനാഹു വകതബ്നാഹു. അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞ, ഞങ്ങൾ മനസ്സിലാക്കിയ ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ കിതാബിൽ ഞങ്ങൾ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഫയഖൂലുല്ലാഹു തആല, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, ഇന്നലക ഇൻദി ഹസന. ആ അടിമയോട് അല്ലാഹു പറയും, ഇന്നലക ഇൻദി ഹസന, നിനക്ക് എൻ്റെ അടുത്ത് നന്മകൾ ഉണ്ട്. വഅന ഉജ്സീക ബിഹി, അതിന് ഞാൻ നിനക്ക് പ്രതിഫലം നൽകുന്നതാണ്. വഹുവ ദിക്റുൽ ഖഫിയ്യു, അതാണ് ഖഫിയായ ദിക്റ്, അതാണ് മറഞ്ഞ ദിക്റ്, അതാണ് റൂഹിന്റെ ദിക്റ്. റവാഹുൽ ബൈഹഖി. മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു തആലയും അടിമയും തമ്മിലുള്ള ഡയറക്റ്റ് ബന്ധമാണ് റൂഹിയായ ദിക്ർ എന്ന് പറയുന്നത്. റൂഹിയായ ദിക്റും അതിന്റെ പ്രതിഫലവും അള്ളാഹുവും അടിമയും തമ്മിലാണ്. അതിനിടയിൽ മലക്കിന്റെ അതിനിടയിൽ മലക്കില്ല, അതിനിൽ അതിനിടയിൽ മറ്റൊരു ഇടയാളനില്ല. അത് അള്ളാഹും അടിമയും തമ്മിലുള്ള പരമരഹസ്യമാണ്. وروى في الصحاح عن النبي صلى الله عليه وسلم أنه قال, സഹീഹായ ഹദീസുകളിൽ കാണാം, قال الله تعالى أنا عند ظن عبدي بي وأنا معه إذا ذكرني. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുമാ പോലെയുള്ള സിഹാഹു സിത്തയുടെ പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അള്ളാഹു പറയുന്നു, ഞാൻ എൻ്റെ അടിമ എന്നെ ചിന്തിക്കുന്നിടത്താണ്, അവൻ എന്നെ ഓർത്താൽ ഞാൻ അവൻ്റെ കൂടെയുണ്ടാവും. ഫഇൻ ദക്കറനീ ഫീ നഫ്സിഹി ദക്കർതുഹു ഫീ നഫ്സി. വല്ലാത്തൊരു വാക്കാണത്. എൻ്റെ അടിമ അവൻ്റെ മനസ്സിൽ എന്നെ ഓർത്താൽ എൻ്റെ മനസ്സിൽ ഞാൻ അവനെ ഓർക്കുന്നതാണ്. നമ്മൾ ഹൃദയം കൊണ്ട് നാം അള്ളാഹുവിനെ ഓർക്കുമ്പോ അള്ളാഹു നമ്മെ പ്രത്യേകമായി ഓർക്കുന്നതാണ്. അല്ലാഹു അക്ബർ. അപ്പോ റൂഹിയായ ദിക്റിന്റെ ശ്രേഷ്ഠത അത് എത്ര വലിയ ശ്രേഷ്ഠതയാണ്, നാം ചിന്തിക്കുന്നതിനെല്ലാം എത്രയോ അപ്പുറത്താണത്. മഹാനായ ഇബ്നു ഹിബ്ബാൻ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു മഹാനവറുകളും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. ഖൈറു ദിക്രി അൽ ഖഫിയ്യു, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ അത് മറഞ്ഞ ദിക്റാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ അത് മറഞ്ഞ ദിക്റാണ് എന്ന് വളരെ വ്യക്തമായി ഇമാം ബൈഹഖിയും ഇബ്നു ഹിബ്ബാൻ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം.
മറ്റൊരു ഹദീസിൽ കാണാം, ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, അദ്ദിക്റുല്ലദീ ലാ തസ്മഉഹുൽ ഹഫള യസീദു അല ദിക്റുല്ലദീ അല ദിക്രില്ലദീ തസ്മഉഹുൽ ഹഫള സബ്ഈന ളഅഫാ. അഥവാ അദ്ദിക്റുല്ലദീ ലാ തസ്മഉഹുൽ ഹഫള, നന്മ എഴുതുന്ന മലക്കുകൾ കേൾക്കാ കേൾക്കുന്ന ദിക്ർ. അദ്ദിക്റുല്ലദീ ലാ തസ്മഉൽ ഹഫള, നന്മ എഴുതുന്ന മലക്കുകൾ കേൾക്കാത്ത ദിക്ർ യസീദു അല ദിക്രില്ലദീ തസ്മഉൽ ഹഫള ബിസബഈന ലഅഫാ, നന്മ എഴുതുന്ന മലക്കുകൾ കേൾക്കുന്ന ദിക്റിനേക്കാൾ എഴുപത് ഇരട്ടി പ്രതിഫലം ഉണ്ട്. അപ്പോ ഖൽബിയായ ദിക്റിന് റൂഹിയായ ദിക്റിന് ലിസാനിയായ ദിക്റിനേക്കാൾ എഴുപത് ഇരട്ടി പ്രതിഫലം ഉണ്ട് എന്ന് ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. മഹാന്മാരായ മശായിഖന്മാർ പറഞ്ഞ വല്ലാത്തൊരു വാക്കുണ്ട്, മൻ അറാദല്ലാഹു ബിഹി ഖൈറാ, അല്ലാഹു ഒരു മനുഷ്യന് ഖൈർ ഉദ്ദേശിച്ചാൽ ഫതഹ ലഹു ഖുഫ്ല ഖൽബിഹി വജഅല ഫീഹിൽ യഖീൻ, ആ മനുഷ്യന്റെ ഹൃദയത്തിന്റെ ആ പൂട്ട് അല്ലാഹു തുറന്നു കൊടുക്കുന്നതാണ്. വജഅല ഫീഹിൽ യഖീൻ, ആ ഹൃദയത്തിൽ അള്ളാഹു യഖീനിനെ ആക്കുന്നതാണ്. അപ്പോ ഹൃദയം തുറന്നു കിട്ടുക, ഹൃദയം ഹൃദയത്തിന്റെ പൂട്ട് തുറന്നു കിട്ടുക. ആ പൂട്ട് തുറക്കാനുള്ള ചാവിയാണ് ദിക്റുർ റൂഹ്. അതാണ് ആത്മാവിന്റെ ദിക്റ്. ആത്മാവിന്റെ ദിക്റ് കൊണ്ട് ഹൃദയം തുറന്ന് തുറന്ന് തുറന്ന്, അഥവാ തുറക്കാൻ ശ്രമിച്ച് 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 അള്ളാഹുവിന്റെ തൗഫീഖ് റഫീഖായാൽ ആ ഹൃദയം തുറന്നു കിട്ടുന്നതാണ്. ആ ഹൃദയം തുറന്നു കിട്ടിയാൽ അള്ളാഹു ആ ഹൃദയത്തിൽ യഖീനെ നിക്ഷേപിക്കുകയും ചെയ്താൽ ആ മനുഷ്യൻ എല്ലാ അർത്ഥത്തിലും വിജയിച്ചു. മഹാനായ അഷ്ശൈഖ് ഖാലിദ് ഇബ്നു മഅദാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, മാ മിൻ അബ്ദിൻ ഇല്ലാ വലഹു ഐനാനി ഫീ വജ്ഹി, ഏതൊരു മനുഷ്യനും രണ്ട് കണ്ണുകളുണ്ട്, അവന്റെ മുഖത്ത് രണ്ട് കണ്ണുകളുണ്ട്. യുബ്സിറു ബിഹിമാ അംറ ദുനിയാ, ആ രണ്ട് കണ്ണുകൾ കൊണ്ടും അവൻ ദുനിയാവിലെ കാര്യങ്ങളെ കാണുന്നതാണ്. വഅൈനാനി ഫീ ഖൽബിഹി, എന്നാൽ ഓരോ മനുഷ്യന്റെ ഹൃദയത്തിലും രണ്ട് കണ്ണുകൾ ഉണ്ട്. യുബ്സിറു ബിഹിമാ അംറൽ ആഖിറ, ആ ഹൃദയത്തിന്റെ രണ്ട് കണ്ണുകൾ കൊണ്ട് ആഖിറത്തിന്റെ കാര്യങ്ങളെല്ലാം കാണുന്നതാണ്. ഫഇദാ അറാദ അല്ലാഹു ബിഅബ്ദിഹി ഖൈറാ ഫഇദാ അറാദ അല്ലാഹു ബിഅബ്ദിൻ ഖൈറാ, അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു അടിമയെ കൊണ്ട് ഖൈർ ഉദ്ദേശിച്ചാൽ ഫതഹ ഐനൈഹി അല്ലതൈനി ഫീ ഖൽബിഹി, ആ മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള രണ്ട് കണ്ണുകളെ അള്ളാഹു തുറന്നു കൊടുക്കുന്നതാണ്. ഫഅബ്സറ ബിഹിമാ മാ വഅദ അല്ലാഹു തആല ബിൽ ഗൈബ്, ആ അകക്കണ്ണുകൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല ഗൈബിയായ ലോകത്ത് വാഗ്ദാനം ചെയ്ത കാര്യങ്ങളെല്ലാം ആ മനുഷ്യൻ കാണുന്നതാണ്. വഇദാ അറാദ അല്ലാഹു ബിഹി ഗൈറ ദാലിക തറക്കഹു അലാ മാ ഫീ, അള്ളാഹു ആ രണ്ട് കണ്ണുകൾ തുറക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ അതുള്ള അവസ്ഥയിൽ അള്ളാഹു ഉപേക്ഷിക്കുന്നതാണ്. ഓ അകക്കണ്ണ് തുറക്കുക, ഇത് അള്ളാഹുവിന്റെ വലിയൊരു തൗഫീഖാണ്. അള്ളാഹുവിന്റെ ആ വലിയൊരു തൗഫീഖ് ഉണ്ടാകുന്നത് റൂഹിയായ ദിക്ർ മുഖേനയാണ്. മഹാനായ ശൈഖ് ദുന്നൂൻ അൽ മിസ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, സ്വലാഹുൽ ഖൽബി സാഅ സ്വലാഹുൽ ഖൽബി സാഅതൻ അഫ്ളലു മിൻ ഇബാദത്തി സഖലൈൻ. ഒരല്പനേരം, ഒരു മണിക്കൂർ അല്ലെങ്കിൽ അല്പനേരം ഹൃദയം ശുദ്ധിയാക്കുക, ഹൃദയശുദ്ധി എന്ന് പറയുന്നത് അഫ്ളലു, അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. മിൻ ഇബാദത്തി സഖലൈൻ, മനുഷ്യ ജിന്ന് വർഗങ്ങളുടെ എല്ലാവരുടെയും എല്ലാ ഇബാദത്തുകളേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമാണ്. അല്ലാഹു അക്ബർ. ആലോചിച്ചു നോക്കൂ, മനുഷ്യനും ജിന്നും ഈ വർഗം മുഴുവൻ ചെയ്ത ഇബാദത്തുകളേക്കാൾ ഏറ്റവും ശ്രേഷ്ഠം അല്പനേരം ഹൃദയം ശുദ്ധീകരിക്കലാണ്, ഹൃദയത്തിന്റെ നന്മയാണ്. എങ്ങനെയാണ് ഈ സ്വലാഹുൽ ഖൽബ് സാധ്യമാകുന്നത്? അത് റോഹിയായ ദിക്ർ കൊണ്ടാണ്. റോഹിയായ ദിക്ർ അതിന് അത് ലഭിക്കാൻ അതിന് ഇജാസത്ത് ലഭിച്ച മശായിഖന്മാരുമായി ബന്ധപ്പെടണം. ഖാദിരിയ ത്വരീഖത്തിന്റെ കാമിലായ ദിക്ർ നൽകുന്ന മഹാന്മാരായ ഖലീഫമാരാണ് ഇവിടെയുള്ളത്. ജീവന്റെ ജീവനായ നമ്മുടെ എല്ലാം ജീവന്റെ ജീവനായ ജാതിയേരി ശൈഖ് തങ്ങളുപ്പാപ്പയുടെ മഹാന്മാരായ ഖലീഫമാർ. ആ ഖലീഫമാരിൽ ഒരാളുമായി ബന്ധപ്പെട്ട് ഖാദിരിയ്യ ത്വരീഖത്തിന്റെ കാമിലായ ദിക്ർ, അതാണ് റൂഹിന്റെ ദിക്ർ. ആ ദിക്ർ സ്വീകരിച്ച് ആ ദിക്ർ ചെയ്ത് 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 ഹൃദയത്തിന്റെ കണ്ണ് തുറന്നാൽ കാണുന്ന കാഴ്ചകൾ അത് കണ്ട മനുഷ്യൻ കണ്ടനുഭവിക്കേണ്ട സത്യങ്ങളാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് തന്നെ ഈ ദിക്റിന്റെ വഴിയിലേക്ക് ഇതുവരെ എത്താത്തവർ ഈ സലാമത്തിന്റെ പാതയിലേക്ക് കടന്നു വരിക. ഇത് ആഖിർ സമാനിലെ ഒടുക്കത്തെ കപ്പലാണ്. ഹാദിഹി ആഖിറു സഫീന ഫീ ബഹ്രി തൂഫാനി ആഖിരി സമാൻ. അവസാന കാലത്തിലെ നോഹ് നബിയുടെ ഒടുക്കത്തെ നോഹ് നബിയുടെ ഒടുക്കത്തെ കപ്പലാണ് ഈ സലാമത്തിന്റെ കപ്പല്. ഈ കപ്പലിൽ കയറിക്കോളി, ഈ കപ്പലിൽ കയറുക, ഈ തൂഫാനിൽ നിന്ന് രക്ഷപ്പെടുക. മരിക്കുമ്പോ ഈമാൻ സലാമത്തായി മരിക്കാം, ജീവനോടെ ജീവിക്കാം, ജീവനോടെ മരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുല്ലാ ഞങ്ങൾ പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ. ആമീൻ. ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഞങ്ങളുടെ ജീവന്റെ ജീവനായ ജാതിയേരി ശേഖ തങ്ങൾ പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ. ആമീൻ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.